So welcome back guys. അപ്പോൾ നമ്മൾ ലുലു മാളിലേക്ക് പോവാണ് ഞാനും ഗൈസ്. അങ്ങനെ നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് guys Lulu mall. Lulu mall full വണ്ടിയാണ് വണ്ടി. ഗൈസ്, മാക്, ഇത് മാക്കല്ലേ? I Mac, sorry, മാക്കല്ല, iPad. iPad, watch, iPhone 16 Pro guys. സ്വപ്നം മാത്രം, സ്വപ്നം മാത്രം.
നമ്മൾ ലുലു മാൾ കറങ്ങുക. ഭയങ്കര വില, നമുക്കൊന്നും തൊടാൻ പറ്റുന്നില്ല. നമ്മൾ സ്പീക്കർ എന്താണ് ആവി പിടിക്കുന്നത്. This is ടിവിന്റെ സെക്ഷൻ. ഇതാണ് ലുലു മാൾ ഫുള്ള് കറി നമുക്ക്.
ലൈവല്ലേ? അടുത്തല്ലേ?
ലൈവാണോ? HD.
ലൈവാടോ?
ലൈവ് ഒന്നല്ല മനുഷ്യ. ഇതേതാ? ഇത് നോക്കാൻ പറ്റല്ലേ?
Marshal, marshal, marshal.
ഇത് 35 55 ആണ്. ഇതാണ് സി ഫോൾഡ് 6. ഇതേതാ ഫോൾഡ് ഏതാ?
Flip 6.
Guys, S24 Ultra. നമ്മൾ 100x zoom testing ആണ്.
MacBook Air guys, MacBook Air. Dream come true ആണ്. ഡ്രീം നടക്കയ്യോ. മാക്ബുക്ക് എയർ 16 പ്ലസിന്റെ ക്വാളിറ്റിയാണ് നിങ്ങൾ കാണുന്നത്. Wow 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 wow, amazing.
Guys, കളിക്കുന്ന സ്ഥലം ഗൈസ്.
യെസ്, കളിക്കുന്ന സ്ഥലം.
എന്താ സാധനം?
ഇത് ലുലു ഫിഷ് മാർക്കറ്റാണ് guys. Fish market, fish and chicken utensils. Fighter plus feed guys, 169 ആണ് ഇപ്പോൾ പ്രൈസ് പറയുന്നത്.
എന്തായാലും
ഇതൊരു നല്ല സംഭവമാണ് ഗൈസ്. ലുലു ഹൈപ്പർ മാർക്കറ്റാണിത്, ലുലു ഹൈപ്പർ മാർക്കറ്റ്.